മൂന്ന് തലയുള്ള ആന. Travel Tag ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ബാങ്കോക്കിലുള്ള ഇരാവൻ മ്യൂസിയത്തിലേക്കാണ്. അതിനുശേഷം ബാങ്കോക്കിൽ തന്നെയുള്ള ഗോൾഡൻ ബുദ്ധ എന്ന് പറഞ്ഞൊരു ബുദ്ധക്ഷേത്രമുണ്ട്. പട്ടായയിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ് നമ്മളിപ്പോൾ തായ്ലൻഡിൻ്റെ തലസ്ഥാനമായ ബാങ്കോക്കിലെത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ളൊരു ഇരേവാൻ മ്യൂസിയത്തിലേക്കാണ് നമ്മൾ ആദ്യം വന്നിട്ടുള്ളത്. നമ്മുടെ പുരാണത്തിലെ ഐരാവതത്തിൻ്റെ തായ് പാഠഭേദമാണ് ഇരേവാൻ. രണ്ടായിരത്തി മൂന്നിൽ പണിത മൂന്ന് തലയുള്ള ആനയുടെ സ്റ്റാച്ചു ആണ് ഇവിടുത്തെ കാഴ്ച. ഇതിന് ഇരുന്നൂറ്റി അമ്പത് ടൺ ഭാരമുണ്ട്. ചെമ്പിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് നിലകളിലായിട്ടാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. മൂന്നാം നില സ്വർഗത്തെയും രണ്ടാം നില ഭൂമിയെയും ഒന്നാം നില പാതാളത്തെയും പ്രതിനിധീകരിക്കുന്നു. അരുവികളും അതിന് കുറുകെയുള്ള പാലങ്ങളൊക്കെ ആയിട്ട് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ലൊരു ട്രോപ്പിക്കൽ ഗാർഡനും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാം നിലയിലൂടെയാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഭൂമിയെ പ്രതിനിധീകരിക്കുന്ന ഈ നിലയിൽ Thai ceramics, stained glass, European മൺപാത്രങ്ങൾ എന്നിവയുൾപ്പെടെ മൂന്ന് പ്രധാന കലാസൃഷ്ടികളും പുരാവസ്തുക്കളും ഉണ്ട്.
രണ്ടാം നിലയിൽ നിന്ന് നമ്മൾ കോണി കയറി മൂന്നാമത്തെ നിലയിലെത്തിയിരിക്കുകയാണ്, അതായത് സ്വർഗം. നേരത്തെ കണ്ട ആനയുടെ വയറിൻ്റെ ഉൾഭാഗമാണിത്. ബുദ്ധമത പ്രപഞ്ചശാസ്ത്രത്തിലെ മേരുപർവ്വതത്തിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന സ്വർഗത്തെയാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്.
നാല് മുഖവും നാല് കൈയുമുള്ള ബ്രഹ്മാവ്.
ഇവിടെയുള്ള സുവനീർ ഷോപ്പും കോഫി ഷോപ്പും കണ്ട് പുറത്തിറങ്ങാം. ഇവിടുന്ന് നമ്മൾ പോകുന്നത് ബാങ്കോക്കിൽ തന്നെയുള്ള ഗോൾഡൻ ബുദ്ധ ക്ഷേത്രത്തിലേക്കാണ്. മൂന്ന് മീറ്റർ ഉയരവും അഞ്ചര ടൺ ഭാരവുമുള്ളൊരു ബുദ്ധവിഗ്രഹമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. എഴുന്നൂറ് മുതൽ എണ്ണൂറ് വർഷം പഴക്കമുള്ള ഈ ബുദ്ധ വിഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ആകസ്മികമായി കണ്ടെത്തുകയായിരുന്നു. പ്ലാസ്റ്ററിലും ഗ്ലാസ്സിലൊക്കെ പൊതിഞ്ഞ രൂപത്തിലായിരുന്നു കണ്ടെത്തിയത്. ഇതാണ് ഇവിടെ ടുക് ടുക് എന്നറിയപ്പെടുന്ന ജനകീയ വാഹനം. നമ്മുടെ ഓട്ടോറിക്ഷയുടെ രൂപമുള്ളൊരു വാഹനം. അതിന്റെ സൗണ്ടിൽ നിന്നാണ് ടുക് ടുക് എന്ന പേര് ഇതിന് കിട്ടിയത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.